പെൻഷൻകാർക്ക് കുടിശ്ശികയായി ലഭിക്കാനുള്ള തുക ഉടൻ അനുവദിക്കണമെന്ന് KSSPA Ponnani നിയോജക മണ്ഡലം കമ്മിറ്റി വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. പൊന്നാനി PWD conference ഹാളിലാണ് സമ്മേളനം നടന്നത്. പെൻഷൻകാർക്ക് കുടിശ്ശികയായി ലഭിക്കാനുള്ള തുക ഉടൻ അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകത പരിഹരിക്കുക, 10-ാം ശമ്പള കമ്മീഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചത് ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Kerala State Service Pensioners Association Ponnani നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം മുൻ MP C Haridas ഉദ്ഘാടനം ചെയ്തു. എം ശിവരാമൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ ഒരു വല്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. സത്യത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളുടെ ആത്മവിശ്വാസത്തിൽ പെൻഷനേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത മാസം 1, 2, 3 തീയതികൾ പെൻഷൻ കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. പക്ഷെ ആ വിശ്വാസത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കേണ്ടി വരുമോ എന്ന് ഭയം നമ്മൾക്കൊക്കെയുണ്ട്. കാരണം മുൻകാലങ്ങളിൽ നമുക്ക് പെൻഷൻ നിർബന്ധമായിട്ട് കിട്ടുമെന്നൊരു വിശ്വാസമുണ്ട്. നമ്മൾ മാറ്റിവെച്ച വേതനമാണ് ഈ പെൻഷൻ. ഗവൺമെന്റിന്റെ ഔദാര്യമല്ല. ഈ വരുന്ന 17-ാം തീയതി നമ്മുടെ പെൻഷനേഴ്സ് ഡേ ആണ്. സുപ്രീം കോടതി വിധിയുണ്ട്, അനുവദിക്കപ്പെട്ടതാണ്, ഇത് അവകാശപ്പെട്ടതാണ്, ഔദാര്യമല്ല എന്നുള്ളത്.
എ വി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ വയോജനങ്ങളെയും ജെ പി വേലായുധൻ നവാഗതരെയും ആദരിച്ചു. കെ പി അപ്പുണ്ണി വാർഷിക റിപ്പോർട്ടും ഡോക്ടർ എം ജയരാജൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജഗദീശ്വരൻ സ്വാഗതവും യു രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. NCV news, Ponnani.